വന്നു കഴിഞ്ഞാൽ ഈ ആടുകളെ കണ്ടാൽ അവർ എടുത്തിരിക്കും, അത്രയ്ക്ക് സൂപ്പർ ആട്.
എടുത്തോണ്ട് പോകും.
ഒരാട് പോലും നമുക്കിതിൽ നിന്ന് 35 കിലോ വരുന്ന ആടുകൾ എങ്ങനെയായിരുന്നാലും 19 കിലോയ്ക്ക് മേലെ മീറ്റ് ഉണ്ടാവും. ഞാൻ പറയാറുണ്ട് മഴയത്ത് ആടുകൾ വളർത്താൻ വേണ്ടി എടുക്കരുത് എന്ന് പറയും. പക്ഷേ ഇന്ന് രാവിലെ വന്ന് വളർത്തുകാരെ എടുത്തോളൂ. അതെല്ലാം ചുവപ്പായിരിക്കും, കറുപ്പ ഇതായിരിക്കും. അതായത് ഒരു 6 പല്ലിന് നേരെ 2.5 വയസ്സിന് മേലെ വരുന്ന കിടാണ്.
അല്ലെ? ഇത് വീഡിയോക്ക് അത് ഉൾപ്പെടുത്താവോ?
ഓ, ധൈര്യമായിട്ട്.
കേരളത്തിൽ ഇത്ര ആടുകളെ ഒരുമിച്ച് കാണണമെങ്കിൽ അത് കേരളത്തിന്റെ സ്വന്തം രാജസ്ഥാനായ ഏതൻ ഗോട്ട് ഫാമിൽ തന്നെ വരണമല്ലേ?
ഏതൻ ഗോഡ് ഫാമിൽ
ശരിക്കും ഇന്ന് എത്ര ആടുകളാണ് ഇവിടെ വന്നേക്കുന്നത്?
ഇന്നിപ്പോ 440 ആടുകൾ,
440 ആടുകൾ
440 ആടുകൾ. ഇതിപ്പോ 3 ദിവസത്തെ സെയിൽസ് ആണ്. എങ്കിലും ഏതൻ ഗോഡ് ഫാമിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും വേണമെങ്കിലും എത്ര കിലോ ആടുകൾ വേണമെങ്കിലും എടുക്കാൻ കഴിയും. അത് ഇറച്ചിക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റും, മഴയില്ലാത്ത സമയത്ത് വളർത്താൻ വേണ്ടി വേണമെങ്കിലും എടുക്കാൻ കഴിയും.
എടുക്കാൻ പറ്റും. വളർത്ത ആടുകൾ എല്ലാം എപ്പോഴും ഉണ്ടാവും.
എല്ലാം എപ്പോഴും ഉണ്ട്. പിന്നെ നല്ല ആടുകളാണ്, നല്ല ക്വാളിറ്റി വരുന്ന ആടുകളാണ്. പാലും അതുപോലെ മീറ്റ് പ്രസന്റ് എല്ലാം കൂടിയ ആടുകളാണ്.